ചേച്ചി, erode ജില്ലയിൽ വൃദ്ധ ദമ്പതികളെ കൊലപ്പെടുത്തിയ ഒരു കേസുണ്ട്. അപ്പം അത് മോഷണ ശ്രമത്തിനിടയിലാണ് ആ കൊലപാതകം നടന്നിരിക്കുന്നത്. ഏകദേശം പത്തേ മുക്കാൽ പവനോളം സ്വർണത്തിന് വേണ്ടിയാണ് ഈ വൃദ്ധ ദമ്പതികളെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം മൂന്ന് ദിവസത്തിന് ശേഷം ഏകദേശം അഴുകിയ നിലയിലായിരുന്നു രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ ഇത് കണ്ടെത്തുന്നത്. പക്ഷേ ഇതിനകത്തൊരു ട്വിസ്റ്റ് ഉണ്ട്. പ്രതികളിലേക്ക് എത്തുമ്പോൾ വളരെ സാഹസികമായിട്ടാണ് പ്രതികളിലേക്ക് എത്തുന്നത്. അങ്ങനെ പ്രതികളിലേക്ക് എത്തുമ്പോൾ തെളിയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർ ഇതിനു മുൻപും മൂന്ന് കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പം എന്താണ് ആ ഒരു രണ്ട് കേസും എങ്ങനെയാണത് പോകുന്നത്?
ഇത് ഇപ്പോൾ ആദ്യം പറഞ്ഞ കേസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ആ അന്വേഷണമാണ് പഴയ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ സമാനമായ മറ്റൊരു കേസിലും. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ട് പേരെയാണ് കൊന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇവർ മൂന്ന്, ഒരു അച്ഛൻ, അമ്മ, മകൻ, മൂന്ന് പേര്. ഇത് രണ്ടിലും സ്വർണം നഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേസ് അന്വേഷിക്കുമ്പോഴാണ് ഇവരെ കണ്ടെത്തുന്നതും പഴയ കേസിലേക്ക് അന്വേഷണം നീളുന്നതും. ഇവരെ erode ജില്ലയിലെ അരച്ചല്ലൂർ നിവാസികളായ പി ആച്ചിയപ്പൻ, മാടേശ്വരൻ, രമേശ് എന്നിവരാണ് പ്രതികൾ. ഇതിൽ ഈ ആച്ചിയപ്പൻ ഒരു തേങ്ങാ വ്യാപാരി കൂടിയാണ്. അപ്പം ഇയാൾ ഇവർ ആളില്ലാതെ, അതായത് ഒറ്റയ്ക്ക് ഒറ്റപ്പെട്ട് താമസിക്കുന്ന ഇടങ്ങളുണ്ടല്ലോ. ഇപ്പം ഈ വൃദ്ധ ദമ്പതികൾ അവർ ഭാര്യയും ഭർത്താവും മാത്രമാണ്, അത് ഒരു ഫാം ഹൗസിൻ്റെ അവിടെയാണ്. അപ്പോൾ അവിടെ അടുത്തൊന്നും അങ്ങനെ അധികം ആൾക്കാരില്ല. ഇവരൊരു ഒറ്റപ്പെട്ട വീട്, ഇവർ രണ്ടുപേരും മാത്രമാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. ഇതെല്ലാം നിരീക്ഷിച്ച ശേഷമാണ് ഇവർ സ്കെച്ചിടും. സ്കെച്ചിട്ടിട്ടാണ് തീരുമാനിക്കുന്നത് എവിടെ അവരുടെ സ്വർണ്ണം ഉണ്ടോ എന്ന് ഉറപ്പിക്കും. അപ്പോൾ ഇവർ ആദ്യം ഒരു രണ്ടാഴ്ചയ്ക്ക് മുന്നേ തന്നെ വന്ന് എല്ലാം ലൊക്കേഷനെല്ലാം നോക്കി സെറ്റാക്കി വെച്ചിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഈ കൊലപാതകം നടക്കുന്ന ദിവസം ഇവർ മൂന്ന് പേരും ചേർന്ന് ഇവിടെ വരുന്നത്. ഇത് എഴുപത്തിരണ്ടുകാരനായ രാമസ്വാമിയും ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന അറുപത്തി മൂന്നുകാരി, ഒരു ഭാര്യയും ഭർത്താവും മാത്രമായിരുന്നു താമസിച്ചിരുന്നത്. അവിടെ അവരുടെ വീടിന് പുറകുവശത്ത് വന്ന് പതുങ്ങിയിരുന്നു. രാത്രി ഇവർ കിടക്കാൻ സമയമാകുന്ന ആ ഒരു സമയത്തേക്കാണ് ഒരു കുറച്ച് സമയം ഇവരവിടെ പതുങ്ങിയിരിപ്പുണ്ടായിരുന്നു. ഈ സ്ത്രീ വാതിൽ തുറന്ന് പുറകുവശത്ത് പുറത്തിറങ്ങുമ്പോഴാണ് ഇവരൊരു മരക്കഷ്ണം കൊണ്ട് ഇവരെ തലയ്ക്കടിച്ച് വീഴ്ത്തുന്നത്. അതിനുശേഷം ഇവരുടെ മോതിരവും കമ്മലുമെല്ലാം ചെവിയും അറുത്തിരുന്നു, വിരലുകളും അറുത്തിരുന്നു. അറുത്താണ് ഇവർ സ്വർണം എടുക്കുന്നത്. അപ്പോൾ എന്തോ ഒച്ച കേട്ടിട്ടാവണം രാമസ്വാമി പുറത്തേക്ക് ഇറങ്ങി വന്നു. അപ്പോഴേക്കും ഇവർ ഈ ഇവരെ അടിച്ചിട്ട് വിരലും മുറിച്ച് ചെവിയും മുറിച്ചിട്ടുണ്ടായിരുന്നു, സ്വർണം എടുത്തിട്ടുണ്ടായിരുന്നു. അയാൾ ഇറങ്ങി വരുമ്പോഴേക്കും ഇവർ മൂന്നുപേരും ചേർന്ന് അയാളെയും ഇതേപോലെ തന്നെ അടിച്ച് വീഴ്ത്തുകയും കൊലപ്പെടുത്തുകയും ചെയ്തു. എന്നിട്ട് ഈ സ്വർണവും എടുത്ത് അവരവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇവരുടെ മൊബൈലും എടുത്തു. ഇവരുടെ മൊബൈലും കൈക്കലാക്കി സ്വർണവും കൈക്കലാക്കി ഇവരവിടെ നിന്ന് കടന്നു കളഞ്ഞു. പോലീസ് ഇത് ആരും അറിഞ്ഞിട്ടില്ല. മൂന്ന് ദിവസം ഇതവിടെ എങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് അഴുകിയ ശേഷം, മൂന്ന് ദിവസം കഴിഞ്ഞ് ഇത് അഴുകിയതിന് ശേഷമാണ് പുറം ലോകം അറിയുന്നത് തന്നെ.
അപ്പോൾ ഈ പോലീസ് എ- എല്ലാം അന്വേഷണം ആരംഭിച്ചു. അപ്പോൾ ഇവിടെ ആ, കുറ- ആയുധങ്ങളൊന്നും അവിടെ കിടപ്പില്ല, ആ ആ വീടിൻ്റെ അടുത്തൊന്നും സി സി ടി വി ദൃശ്യങ്ങളില്ല. പക്ഷെ എന്നാലും അതിന് കുറച്ചകലെയുള്ള സി സി ടി വി ദൃശ്യങ്ങളെല്ലാം ഇവർ പരിശോധിച്ചു. പിന്നെ കോൾ ഡീറ്റെയിൽസ്, ഇവരുടെ ഫോണും കാണാനില്ലല്ലോ, എന്നിട്ടും കോൾ ഡീറ്റെയിൽസ് എല്ലാം പരിശോധിച്ചു. ഇവർ വ്യാപകമായി അന്വേഷണം നടത്തുകയായിരുന്നു. അപ്പോൾ മെയ് പതിനേഴായപ്പോൾ അന്ന് ആ അരച്ച അരച്ചല്ലൂരിൽ വാഹന പരിശോധന നടക്കുന്നത്. ഇപ്പം ഇവരെയും അഹ് പോലീസിന് നിർദ്ദേശം കിട്ടുമല്ലോ, ഇവരൊരു ഈ ഒരു അന്വേഷണവും കൂടെ നടക്കുന്നുണ്ട്. അന്വേഷ ഈ വാഹന പരിശോധനയ്ക്കിടെ ഒരാളെ സംശയാസ്പദമായ രീതിയിൽ ഇവർക്ക് സംശയം തോന്നി. അയാളുടെ പിന്നെ പൊതുവേ ഈ കള്ളം ചെയ്തിട്ടുള്ളവർക്ക്, ഈ കുറ്റകൃത്യം ചെയ്തിട്ട് അവർ എത്ര തന്നെ ആ, മാന്യന്മാരായി നടന്നാലും പോലീസിന് അവരുടെ മാനറിസത്തിൽ നിന്നും ആ കള്ളത്തരം കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ ഒരാളെ കണ്ടെത്തി. ഒരാളുടെ സംശയാസ്പദമായി അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കൂടുതൽ ചോദ്യം ചെയ്യുമ്പോഴാണ് ഈ ഒരു കൊലപാതകം, ഈ രണ്ട് ഈ വൃദ്ധ ദമ്പതികളെ കൊന്നതിൽ ഇയാൾക്ക് പങ്കുണ്ട് എന്നും ഇയാളുടെ കൂടെ മറ്റു രണ്ടുപേര് കൂടെ ഉണ്ട് എന്നുള്ളതും പോലീസിന് മനസ്സിലായത്. അങ്ങനെ തുടർന്ന് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവർക്ക് പഴയ ആ മോഷണ കേസും ഇവർ തന്നെയാണ് ചെയ്തതെന്ന് മനസ്സിലായത്. അത് ഒരു അച്ഛനും അമ്മയും അവരുടെ മകനും, അതും ഇതുപോലെ ഒറ്റപ്പെട്ട വീട്ടിൽ, അത് തിരുപ്പൂരായിരുന്നു. തിരുപ്പൂർ അവിടെ നിന്നും അഞ്ചര പവൻ, അതായത് ഇവർ സ്വർണവും കവർന്നും ഫോണും കവർന്നു. ഈ കവർച്ച നടത്തുന്നവർക്കെല്ലാം അവരുടേതായ ഒരു സ്റ്റൈലുണ്ടാവും. പൊതുവെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ ആ, നമുക്ക് കഥകൾ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇവർക്കെല്ലാം ഒരേ ഒരു ശൈലി, അവരത് തന്നെയായിരിക്കും. ഇപ്പോൾ പോലീസ് കണ്ടുപിടിക്കുന്നത് അങ്ങനെയാണ്. ഓരോ കേസ് വരുമ്പോഴും അതിലെന്തൊക്കെയാണ് അവർ പരിസരം നിരീക്ഷിക്കും, അത് ഏത് രീതിയിലാണ് ചെയ്തിരിക്കുന്നതെന്ന് നോക്കിയിട്ടാണ് ആ, കള്ളന്മാരെ ആ, കള്ളന്മാരിലേക്ക് അവരെ എത്തു കുറ്റവാളികളിലേക്ക് എത്തുന്നത്. അതുപോലെ ഇതിലും സ്വർണവും കവർന്നു ഫോണും കവർന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് തിരുപ്പൂരിൽ മൂന്ന് പേരുടെ, ഒരു അച്ഛനമ്മയും മോൻ്റെ ആ കൊലപാതകത്തിലും അഞ്ചര പവൻ സ്വർണവും അവരുടെ മൊബൈൽ ഫോണുമാണ് കവർന്നിരുന്നത്.
സമാന രീതിയിൽ തന്നെയായിരുന്നു കൊലപാതകം.
സമാന രീതിയിലുള്ള കൊലപാതകം. അങ്ങനെ ഇവരെ കൂടുതൽ ചോദ്യം ചെയ്യലിന് വിധേയമാക്കിയപ്പോഴാണ് ഇവർക്കറിയാൻ കഴിഞ്ഞത് ആ കൊലപാതകവും ഇവർ തന്നെയാണ് ചെയ്തത് എന്ന്. ആ, പിന്നെ ഈ സ്വർണം, ഇവർ സ്വർണം കവർന്നതിൻ്റെയൊക്കെ തെളിവുകൾ കിട്ടുന്നത് ഒരു ഇവർ ഈ സ്വർണം കവർന്നിട്ട് ആഭരണമായിട്ടല്ലേ കവരുന്നത്, അത് അവർക്ക് അതേപോലെ കൊണ്ടുപോകാൻ പറ്റില്ല, കള്ളന്മാർ ബുദ്ധിയുള്ളവരും കൂടെയാണ്. ഇത് ഒരു സ്വർണ്ണപ്പണിക്കാരനെ ഏൽപ്പിച്ച് ഇത് ഉരുക്കി രൂപമാറ്റം വരുത്തിയാണ് അയാൾ ഇവർക്ക് തിരികെ കൊടുക്കുന്നത്. അപ്പോൾ അത് ജ്ഞാനശേഖരൻ എന്ന് പറയുന്ന ഒരാളാണ്, ഒരു ആ, സ്വർണ്ണപ്പണിക്കാരനാണ് ഇവർക്ക് ഇത് ചെയ്തു കൊടുത്തത്. അപ്പം അയാളെയും പോലീസ് അറസ്റ്റ് ചെയ്തു. അപ്പോൾ രണ്ട് കേസിലും സ്വർണവും മൊബൈലും കവർന്നുകൊണ്ട് പോയതും ആ അവരുടെ കൊലപാതക രീതിയും എല്ലാം ഒരുപോലെ ആയിരുന്നത് കൊണ്ടായിരിക്കാം പോലീസിന് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കൊലപാതകത്തിൽ ഇവർ അറസ്റ്റ് ചെയ്യുമ്പോൾ മറ്റതിലേക്കും കൂടെ ഇവർക്ക് എത്തിപ്പെടാൻ പറ്റിയത്. ഇതിലിപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തി ഒൻപതിനാണ് ഇതിന് ആദ്യത്തെ ആ കൊലപാതകം തിരുപ്പൂരിലെ ഒരു കുടുംബത്തിലെ മൂന്ന് പേരെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അത് അവിനാശി പാളയത്തിനടുത്തുള്ള ആ, സെമലൈ ഗൗണ്ടൻ പാളയത്തെ ഒരു ഫാം ഹൗസ്. ഈ ഫാം ഹൗസുകൾ ഇപ്പം മറ്റേ കൊലപാതകവും ഫാം ഹൗസിലായിരുന്നു. അതാകുമ്പോൾ ഈ ഒറ്റപ്പെട്ട ആ, പ്രായമായവർ താമസിക്കുന്ന ഇടങ്ങളാണ്. അപ്പോൾ ഇവരത് സേഫായിട്ട് ആണ് ഇങ്ങനെ ഈ ഈ കൊലപാതകം നടത്തി മോഷണം നടത്തുന്ന കള്ളന്മാരെല്ലാം തന്നെ കൃത്യമായും വയോധികർ, അതായത് ഒറ്റയ്ക്ക് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ താമസിക്കുന്നവരെ തെരഞ്ഞു പിടിച്ച് അവരാദ്യം പഠനം നടത്തും അവരുടെ ഒരു രീതി വെച്ചിട്ട്. അപ്പോൾ ഈ വയസ്സായവരാകുമ്പോൾ അവർക്ക് പ്രതിരോധിക്കാനുള്ള ശേഷി കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് എത്രയും പെട്ടെന്ന് ആക്രമിച്ച് കീഴടക്കി ഈ സ്വർണം കവരാൻ കഴിയും. എപ്പോഴും പറയും ഇങ്ങനെ വീടുകളിൽ
അതുമാത്രമല്ല, ഈ രണ്ടാമത്തെ കൊലപാതകത്തിനകത്ത് പറയുന്നത് അവർക്കൊരു വളർത്തുനായ ഉണ്ടായിരുന്നു. അത് രണ്ട് ദിവസം മുന്നെയാണ് അത് മരണപ്പെടുന്നത്. അത് മാത്രമല്ല, സമീപപ്രദേശങ്ങളിലും അവരുടെ വീടുകളിലും സി സി ടി വി ക്യാമറകളില്ലായിരുന്നു എന്നും പറയുന്നുണ്ട്. പക്ഷെ പിന്നീട് സി സി ടി വി ദൃശ്യങ്ങൾ എടുത്തതായിട്ടും മെൻഷൻ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ ഒരു പ്രദേശത്ത് അകലെയായിട്ടായിരിക്കാം.
അത് ചിലപ്പോൾ അവിടെ നിന്ന് കുറച്ച് അകലെയുള്ള ഭാഗങ്ങളിലായിരിക്കാം. പിന്നെ അപ്പോൾ അവിടെയാണെങ്കിൽ ഒരു മകൻ കൂടി ഉണ്ടായിരുന്നു ഈ വൃദ്ധ ദമ്പതികളുടെ കൂടെ. അപ്പോൾ ആ മകനെയും മർദ്ദിച്ച് കൊലപ്പെടുത്തി, ഈ അച്ഛനെയും അമ്മയെയും കൊലപ്പെടുത്തിയ ശേഷമാണ് അവിടെ നിന്നും സ്വർണം ഇവർ കവർന്നിട്ട് പോയത്. ഈ ഈ കേസ് അന്വേഷണത്തിൽ കാര്യമായ പുരോഗതി ഒന്നും ഉണ്ടായിരുന്നില്ല. ആ അന്വേഷണം ഇങ്ങനെ എങ്ങും എത്താതെ പോവുകയായിരുന്നു. അപ്പോഴാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈ വൃദ്ധ ദമ്പതികളുടെ കൊലപാതകം പോലീസ് അന്വേഷിക്കുന്നതും ആ പ്രതികളെ കണ്ടെത്തുകയും ആ അന്വേഷണം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കൊലപാതകത്തിലേക്ക് എത്തുകയും ചെയ്തത്. അപ്പോൾ പൊതുവെ ഈ ഗ്രാമപ്രദേശങ്ങളിലും നഗരത്തിലായാലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലുമൊക്കെയാണ് ഈ ഇത്തരം കള്ളന്മാർ കൊലപാതകം നടത്തുന്നത്. ഇവരുടെ ഒരു സ്വഭാവം വെച്ച് തന്നെ ഈ കൊലപാതകം നടത്തുന്നത് തന്നെ ഈ മോഷണത്തിന് വേണ്ടിയിട്ടുമാണ്. അത് ക്രൂരമായി തന്നെ അവർ കൊല ചെയ്യുകയും ചെയ്യും. അവർ ഇതൊരു സീരീസ് ആയിരുന്നു. ഇപ്പം ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ തന്നെ കേരളത്തിലുള്ള ചില കേസുകൾ നോക്കിയാൽ റിപ്പർ ജയാനന്ദൻ കേസുകൾ, അയാളും ഇതുപോലെയായിരുന്നു. കൊലപാതകം നടത്തും, മോഷണത്തിനായി കൊലപാതകം നടത്തും. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ ആ കൊലപാതകങ്ങളുടെ ഒരു രീതി കാണുമ്പോൾ പോലീസിന് അറിയാൻ പറ്റും ഇത് ആരാണ് കൊന്നതെന്ന്. അത് അയാൾ നിരവധി വീടുകളിൽ മോഷണത്തിനായി കയറുകയും ആളുകളെ ബ്രൂട്ടലായി തന്നെ കൊലപ്പെടുത്തുകയും ചെയ്യും. എന്നിട്ട് മോഷണം തന്നെയായിരുന്നു ഇതിൻ്റെ ലക്ഷ്യം. അപ്പോൾ നമ്മൾ പലപ്പോഴും വിചാരിക്കില്ലേ ഇവർക്ക് മോഷ്ടിക്കാനുള്ളത് എടുത്തുകൊണ്ടങ്ങ് പോയാൽ പോരെ, എന്തിനാണ് കൊല്ലുന്നത് മനുഷ്യരെ എന്ന് ചിന്തിക്കും. പക്ഷേ അത് അവരുടെ ഒരു മാനസികാവസ്ഥയാണ്, അവരുടെ ഒരു അവരുടെ ഒരു ക്രൂര വിനോദം തന്നെയാണ് മോഷണത്തിന് പുറമെ കൊലപാതകവും കൂടി ചെയ്യുക എന്നുള്ളത്. പിന്നെ വേറൊന്നുള്ളത് ആദിവാസി പെൺകുട്ടിയുടെ ഒരു കൊലപാതകം കാസർഗോഡ് രണ്ടായിരത്തി ഒൻപതിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരെണ്ണമാണ്. അത് പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് അതിൻ്റെ പ്രതിയെ പ്രതി പിടിയിലായത്. അതിലെ മോഷണ ശ്രമത്തിനിടെയാണ് അതിലും കൊലപാതകം നടന്നത്. ചിലപ്പം ഇനി ചിലർ മോ മോഷണത്തിന് ഉദ്ദേശിച്ച് വരികയും അറിയാ ഇവർ പ്രതിരോധിക്കുമ്പോൾ അത് കൊലപാതകത്തിലേക്ക് എത്തുകയും ചെയ്യുന്നതാവാനും സാധ്യതയുണ്ട്. പക്ഷേ ഈ ഇങ്ങനെ സീരിയസ് ആയിട്ട് കൊലപാതകം നടത്തി മോഷണം നടത്തുന്നവരെ വൃദ്ധരായവരെ വൃദ്ധരായവരെയാണ് കൂടുതലായിട്ട് ലക്ഷ്യം വയ്ക്കുന്നത്. പിന്നല്ലാതെ പടിയൂർ ഇരട്ടക്കൊല കേസുണ്ട്. അതിലും മെയിൻ അതിൻ്റെ അവസാനം കണ്ടെത്തിയത് മോഷണ ശ്രമമായിരുന്നു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നായിരുന്നു. പിന്നെ അല്ലാതെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ, അത് ഉൾപ്രദേശങ്ങളിലും നഗരപ്രാന്തങ്ങളിലുള്ള ഒറ്റപ്പെട്ട വീടുകളിലുമൊക്കെയാണ് ഇവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. പക്ഷേ വരുന്നതിന് മുന്നേ തന്നെ അവർ അവിടെ നിരീക്ഷിക്കുകയും അവിടുത്തെ റുട്ടീൻ എങ്ങനെയൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങൾ നടക്കുന്നതെന്ന് അവർ കൃത്യമായി നിരീക്ഷിക്കുകയും ചെയ്യും. ഇപ്പം ഈ മോഷണമൊക്കെ വർദ്ധിക്കുമ്പോൾ പോലീസിൻ്റെ മുന്നറിയിപ്പ് ഉണ്ടാകാറുണ്ട്, അപരിചിതരായ ആരെങ്കിലും കാണുകയോ സ്ഥിരമായി കാണുകയോ ചെയ്താൽ പോലീസിനെ അറിയിക്കുക എന്നൊക്കെ പറഞ്ഞ് പോലീസ് ആൾക്കാർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ നിരീക്ഷിക്കുകയാണ്, അതനുസരിച്ച് നമ്മൾ പോലീസിനെ അറിയിക്കുകയൊക്കെ ചെയ്താൽ ഇതിൽ നിന്നെല്ലാം ഒരു പരിധിവരെ നമുക്ക് രക്ഷപ്പെടാനും സാധിക്കും. പിന്നെ അപ്പോൾ ചോദിക്കാം, നമ്മൾ ഈ ക്രൂരമായി ഇവരെ എന്തിനായിരിക്കും കൊലപ്പെടുത്തുന്നതെന്നുള്ളൊരു ചോദ്യം അവശേഷിക്കും. അപ്പോൾ എന്താണ് എന്താണ് സംഭവിച്ചത് എന്ന് തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇൻറ്റൻഷനും കൂടി അവർക്കുണ്ടായിരിക്കും. ക്രൂരമായി കൊലപ്പെടുത്തുമ്പോൾ എന്ത് എന്ന് വേർതിരിച്ചറിയാൻ പറ്റാതിരിക്കാൻ കൂടിയായിരിക്കാം. പക്ഷേ
അതായത് ഒരു പക്ഷേ ഇപ്പം സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയി എന്നറിയുമ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു മോഷണത്തിനിടയിലുള്ള ഒരു കൊലപാതകം എന്നുള്ള രീതിയിൽ തിരിയുമല്ലോ. അപ്പം കളവ് പോയ സ്വർണം തിരിച്ചെടുക്കാൻ വേണ്ടി ഈ വിക്ടിമായ ആളുകൾ കേസിനും മറ്റുമായിട്ട് പുറത്തു പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രതികളെ പിടികൂടാനുള്ള സാധ്യത ഉണ്ടാവുമെന്നൊരു ഇന്റൻഷൻ ആയിരിക്കാം ഒരു പക്ഷേ അവരെ ക്രൂരമായി കൊലപ്പെടുത്തിയതിന് പിന്നിൽ നിന്ന് ഞാൻ വിചാരിക്കുന്നു.
ആയിരിക്കും. പിന്നെ ഇതുപോലെ ഈ സ്വർണം കവർ കവർന്നെടുക്കുന്നവരാരും തന്നെ ആ സ്വർണം അതേ രൂപത്തിൽ കൈമാറ്റം ചെയ്യില്ല. അതിനെ അതിനവർക്ക് എന്തായാലും ഈ സ്വർണം കവരുന്നവർക്ക് അവർക്കൊരു സ്വർണ്ണപ്പണിക്കാരൻ അവരുടെ കൂടെ ഉണ്ടാവും, അവർക്ക് സഹായം ചെയ്യുന്ന. അതിനെ ഉരുക്കി വേറെ രൂപത്തിലാക്കി തന്നെയായിരിക്കും അവർ കൈമാറ്റം ചെയ്യുന്നത്.